Hi hello welcome back to my channel. നമുക്ക് നല്ല അടിപൊളി ഒരു snack ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല ക്രിസ്പിയായിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കാട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സ്നാക്കാട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് സവാള, മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവാള ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടുതൽ കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിന് കൂടുതൽ നമുക്ക് ഒരു പൊട്ടാറ്റോ നന്നായിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ച് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ട് ഇതാ ഇതുപോലെ തന്നെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. ലൂസായി പോകണ്ട കേട്ടോ മാവ്. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓരോ ബോൾസ് ആക്കിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് വെള്ളമാക്കി കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ വടയുടെ ഷേപ്പിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമുക്ക് റൗണ്ടാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അതിന് നടുഭാഗത്ത് ഒരു ഓൾസും കൂടി ആക്കിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ വടയൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, ആ രീതിക്ക് തന്നെ ചെയ്തിട്ടെടുക്കാം. അപ്പം ബാക്കിയുള്ള മാവൊക്കെ ഇതാ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മൾ വട ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടാക്കിയിട്ട് തന്നെ വെക്കുക, ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. വട ഇട്ടതിന് ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിതാ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി കിട്ടിക്കോളും കേട്ടോ. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നോളും. ഇപ്പോൾ ഇത് നമ്മളെ വടയുടെ കളറൊക്കെ നന്നായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ള വടകളൊക്കെ നമുക്കിതാ ഇതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു വടയാട്ടോ ഇത്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി വടയാട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.